ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് kuttippuram റെയിൽവേ മേൽപ്പാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kuttippuram പള്ളിപ്പടി മുതൽ valanchery ഓണിയിൽ പാലം വരെയാണ്. അത് 100% പണികൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന ഭാഗമാണിത്. kuttippuram റെയിൽവേ പാലം മുതൽ പിന്നീട് kuttippuram താലൂക്ക് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്ത് വന്ന ഓവർപാസ് വരെയാണ് പണികൾ കാര്യമായിട്ട് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാണ് പള്ളിപ്പടി ഓവർപാസ് കേട്ടോ. പള്ളിപ്പടി ഓവർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും ഈ സർവീസ് റോഡിൻ്റെ അവിടെയൊക്കെ ഹമ്പുകളുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാണ്. അതുകൂടാതെ ലൈൻ മാർക്കിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഭയങ്കര ഉയരമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വഴി നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജുകളുണ്ട്. ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ സോയിൽ നെയിലിംഗ് അല്ല ചെയ്തിരിക്കുന്നത്, ഇവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുക കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു ഓവർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാലാണ്. moodal ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൈപ്പാസിൻ്റെ കാര്യം കൂടി പറയാനുണ്ട്. അവിടെ കഞ്ഞിപ്പുര moodal ബൈപ്പാസ്. kuttippuram റെയിൽവേ പാലം മുതൽ പിന്നീട് പള്ളിപ്പടി ഓവർപാസ് വരെയുള്ള സ്ഥലങ്ങളിൽ എവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നതെന്ന് മനസ്സിലായി. കാരണം അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താനുണ്ട് കുറേ പ്രദേശങ്ങൾ. അതിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടക്കുന്നുമുണ്ട്. ഇവിടെ കുറേ സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഷോർട്ട് കിറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെ സോഫ്റ്റ് മണ്ണാണ്. ആ മണ്ണുള്ള സ്ഥലത്ത് അവർ കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടുമുണ്ട്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പം തന്നെ തുറന്നു കൊടുത്തിരിക്കേണ്ട എല്ലാ സ്ഥലത്തും കൂടി വാഹനങ്ങൾ കടന്നുകൊണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത മെർജിങ് പോയിന്റ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞിങ്ങനെ നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടെ കണ്ടല്ലോ, ഇവിടെ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് ചേർന്നിട്ടാണ് അടുത്തൊരു മെർജിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, ഇവിടെ നിന്നും ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള എക്സിറ്റ് മറന്നു കഴിഞ്ഞാൽ പിന്നീട് അടുത്തൊരു എക്സിറ്റ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈങ്കണ്ണൂർ ഭാഗത്താണ്. അപ്പോൾ kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് moodal വഴി കഞ്ഞിപ്പുര പോകണമെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് എടുക്കണം. അതുപോലെ തന്നെ moodal ദർഗാ ഷെരീഫ്, പെരുമ്പറമ്പ് പൈതൽ മക്കാമ്, പാണ്ടികശാല, അബുദാബിപ്പടി എന്നിവരെല്ലാം ഇവിടുന്ന് എക്സിറ്റ്. moodal ദർഗാ ഷെരീഫ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് എടുക്കുക.
എടുക്കണം.
എന്നിട്ട് നേരെ സർവീസ് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ moodal ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ കടന്നിട്ട് മറുഭാഗത്തൂടെ സർവീസ് റോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് moodal ദർഗാ ഷെരീഫിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പാണ്ടികശാല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram താലൂക്ക് ആശുപത്രിൻ്റെ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ moodal ഓവർപാസ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് എക്സിറ്റ് എടുക്കുക ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക്. പിന്നെ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപായിട്ട് സൈഡിലുള്ള ക്രാഷ് ബാരറിൻ്റെ അവിടെ യെല്ലോയും ബ്ലാക്കും പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. അതുകൂടാതെ മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുൻപായിട്ട് യെല്ലോ റംബിൾ സ്ട്രിപ്പ് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന സ്ഥലത്താണ് മെർജിങ് പോയിന്റ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഏത് സ്ഥലത്തേക്കാന്നുള്ള ബോർഡും ഉണ്ടാവും മെർജിങ് പോയിന്റിൻ്റെ അവിടെ.
ഈ moodal ദർഗാ ഷെരീഫിൻ്റെ മുൻഭാഗത്ത് വളരെ ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. അവിടെയൊക്കെ മണ്ണെടുത്ത് പൂർണ്ണമായി താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലത് ഭാഗത്തുള്ള സർവീസ് റോഡ്, പഴയ സർവീസ് റോഡ് കുറച്ച് ഭാഗത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അവിടെ വലത് ഭാഗത്താണ് moodal ദർഗാ ഷെരീഫ്. പിന്നെ പണ്ട് ഇവിടെ ഒരു ബൈപ്പാസിൻ്റെ പണി നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം മുക്കാ ഭാഗത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് ഇനി പണി നടക്കാനുണ്ട്. അതാണ് കഞ്ഞിപ്പുര moodal ബൈപ്പാസ്. അത് ശരിക്കും എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വട്ടപ്പാറ വളവിലൊക്കെ അപകടം നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ valanchery ടൗണിലൊക്കെ തിരക്ക് കൂടുന്ന സമയത്ത് വാഹനങ്ങൾ തിരിച്ചു വിടാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു ബൈപ്പാസ് നിർമ്മിച്ചത്. പക്ഷേ അത് കുറേ കാലങ്ങളായിട്ട് പണികൾ നടക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ടാമത് പണികൾ ആരംഭിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം കഞ്ഞിപ്പുരയിൽ നിന്നും വരുന്ന moodal ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്, moodal ഓവർപാസിൻ്റെ അവിടെ. ഇനി അടുത്ത മെർജിങ് പോയിന്റ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ moodal ഓവർപാസ് കഴിഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ moodal ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് എൻട്രി ഉള്ളത്. അപ്പം ഇനി അടുത്തത് ചോലവളവ് പെരുമ്പറമ്പ് പൈതൽ മക്കാമാട്ടോ. പണ്ടൊരു വളവുണ്ടായിരുന്നു ഇവിടെ, ചോലവളവ്. അപ്പം ഇനി വളവില്ലാത്ത ചോലവളവാണ് വന്നിരിക്കുന്നത് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തിയാക്കിയപ്പം. ഈ ചോലവളവിലത്തെ പണിയൊക്കെ ഉണ്ടല്ലോ, ഒന്നൊന്നര പണിയാട്ടോ. വലിയ കുന്നായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്, നല്ലൊരു കയറ്റുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് പഴയ റോഡ് തന്നെയാണ് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഇടത് ഭാഗത്ത് റോഡുണ്ട് നിങ്ങൾ, അതാണ് പഴയ റോഡ്. ഇതിങ്ങനെ ഒരു എസ് രൂപത്തിൽ കയറ്റുമായിട്ടാണ് പോയിരുന്നത്. ഈ ഉയരമുള്ള പ്രദേശമായിരുന്നു പെരുമ്പറമ്പ് പൈതൽ മക്കാമിൻ്റെ മുൻഭാഗട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയാണ്. അതുപോലെ തന്നെ ഈ സർവീസ് റോഡിൽ നിന്ന് എൻട്രിയാണ് ഇവിടുന്ന്. അതുപോലെ അത് കഴിഞ്ഞിട്ട് തന്നെ ആറുവരിപ്പാതയിൽ നിന്നും moodal ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾക്ക് ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഈ പെരുമ്പറമ്പ് പൈതൽ മക്കാമിൻ്റെ മുൻഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോലവളവിൻ്റെ അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയത് ആദ്യം ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിച്ചു കേട്ടോ. പിന്നീടാണ് മറുഭാഗത്ത് പണികൾ കഴിച്ചത്. കാരണം അവിടെ വലിയ വലിയ പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റാൻ കുറേ കാലതാമസം പിടിച്ചു. പക്ഷെ എന്തായാലും ഇപ്പോൾ പണികളെല്ലാം പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പഴയ റോഡാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത് കേട്ടോ. അതന്നെ ഇപ്പം നിലനിർത്തിയിരിക്കണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചോലവളവിൽ ഒരു ചോല ഉണ്ടായിരുന്നു. ആ ചോല സംരക്ഷിച്ചിട്ടാണ് ഈ ഭാഗത്ത് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ പണിയൊക്കെ നടക്കുന്ന സമയത്തുണ്ടല്ലോ, ഒരു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ അതിൽക്കൂടെ കടത്തിവിട്ടിരുന്നു. പിന്നീട് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഭാഗത്തെ പണികൾ പൂർത്തീകരിച്ചത്. അതുകൂടാതെ ചോലവളവിൻ്റെയും പാണ്ടികശാലേൻ്റെ ഇടയിലായിട്ട് 3 വളവുകളുണ്ട്. ആ വളവ് പൂർണ്ണമായി നിവർത്തിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെ ദേശീയപാത 66-ൻ്റെ വികസനം വന്ന സമയത്ത് വളവില്ലാത്ത ചോലവളവായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ ഇവിടെ നമ്മൾ പാണ്ടികശാല ഭാഗത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇവിടെ ഇടത് ഭാഗത്ത് റോഡ് കണ്ടോ, ആ റോഡ് ഇങ്ങനെ വളഞ്ഞു വന്നിട്ട് പിന്നീട് ഇവിടെ ഇങ്ങനെ ക്രോസിങ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീടും ഒരു വളവായിട്ടാണ് പിന്നീട് പാണ്ടികശാല ഭാഗത്തേക്ക് പോകുന്നത്. പണ്ടൊക്കെ ഇവിടെ വൈഡനിങ് വരുന്നതിന് മുൻപുണ്ടല്ലോ, ഈ പാണ്ടികശാല ഭാഗത്തു നിന്നും ചോലവളവിലേക്ക് ലോഡ് വണ്ടിയൊക്കെ കയറി പോകാന്ന് പറഞ്ഞാൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വണ്ടി കയറി വരുമ്പോഴത്തേക്കും അതിൻ്റെ ബാക്കിലുള്ള വണ്ടികളൊക്കെ ബ്ലോക്കിൽ പെടും.
അപ്പം ഇനി പാണ്ടികശാലേൻ്റെയും അതുപോലെ തന്നെ ചോലവളവിൻ്റെയും ഇടയിലായിട്ട് ഇനി അങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ഇവിടെ വളവുകളൊക്കെ നിവർത്തി നല്ല സ്ട്രെയിറ്റ് റോഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഈ ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ kuttippuram പള്ളിപ്പടി ഭാഗത്ത് വന്ന ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള എക്സിറ്റ് എടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈങ്കുണ്ണൂർ ഭാഗത്തൊരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ കറങ്ങി വന്നിട്ട് വേണം പാണ്ടികശാല അണ്ടർപാസിൻ്റെ അടിഭാഗത്തോടെ കറങ്ങി മറുഭാഗം വരാൻ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര ഡിസ്റ്റൻസ് ആയി പോയിട്ട് രണ്ട് മെർജിങ് പോയിന്റുകൾ തമ്മിൽ. malappuram ജില്ലയിൽ ദേശീയപാത 66-ന്റെ വികസനം വന്ന സമയത്ത് മൂന്ന് അങ്ങാടികളുടെ മുഖച്ഛായ മാറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഒന്ന് പാണ്ടികശാല, അബുദാബിപ്പടി, പിന്നീട് പൈങ്കണ്ണൂര്. കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയായിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്തത് നമ്മൾ kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ആളുകൾക്ക് നേരെ valanchery ടൗണിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ട് വേണം എക്സിറ്റ് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മെർജിങ് പോയിന്റ്. അതുപോലെ തന്നെ valanchery ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ പാണ്ടികശാല അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടാണ് മെർജിങ് പോയിന്റ്. ഇനി kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ Valancheryക്ക് പോകാൻ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ പിന്നീട് നേരെ അങ്ങോട്ട് പോയിക്കോളൂ. Valanchery ബൈപ്പാസ് കൂടെ പോയിട്ട് വട്ടപ്പാറ മുകളിൽ നിന്നും പിന്നെ കറങ്ങി തിരിഞ്ഞ് നിങ്ങൾക്ക് വരേണ്ടി വരും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലാണ്ട് വേറൊരു എക്സിറ്റും ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നില്ല. അപ്പോൾ നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് മെർജിങ് പോയിന്റുകൾ. നമ്മൾ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ വേണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് മെർജിങ് പോയിന്റിൽ നിന്നും എക്സിറ്റും അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഈ valanchery ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളുണ്ടല്ലോ, അവർക്ക് ഈ മുക്കിലപ്പീടിക ഓവർപാസ് കഴിഞ്ഞിട്ടാണ് എൻട്രി എന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് പൈങ്കണ്ണൂർ ഭാഗത്തു നിന്നാണ് അവർക്കൊരു എൻട്രി കിട്ടുന്ന ആറുവരിപ്പാതയിലേക്ക്. അപ്പോൾ ഇതാണ് മുക്കിലപ്പീടിക ഓവർപാസ് കേട്ടോ. ഈ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഓണിയിൽ പാലം അണ്ടർപാസ് വരുന്നത്. ഈ മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിഭാഗത്തെ റോഡിൻ്റെ പണി കണ്ട് ഭയങ്കര പ്രശ്നം തന്നെയാണ്. കാരണം ഇവിടെയൊക്കെ വലിയ വലിയ പാറകളായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് വർക്ക് ഇത്ര ലേറ്റ് ആയത്. പക്ഷേ ഇപ്പോൾ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചിട്ട് ലൈൻ മാർക്കിംഗ് വരെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടിയും പറയണ, kuttippuram ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് valanchery ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ട് മുക്കിലപ്പീടിക ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് എടുക്കുക. എന്നിട്ട് ഓണിയിൽ പാലം അണ്ടർപാസിൻ്റെ അടിഭാഗത്തൂടെ നേരെ valanchery ടൗണിലേക്ക് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് kuttippuram മുതൽ ഓണിയിൽ പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.